ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 22. പശുപതി പാശമൊഴിച്ചു പാഹി മാം ഒരശുഭം എനിക്കണയാതെ തക്കവണ്ണം പിശിതം അശിച്ചു പരുത്ത പിണ്ടമോ ഞാൻ അശുചീതെന്ന അകതാരിലോർത്തിടാത്തു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 22-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ജീവന്മാരുടെ നാഥനായ ഭഗവാൻ ഒരു ക്ലേശവും എനിക്കുണ്ടാകാത്ത വിധം കർമ്മബന്ധം തീർത്ത് എന്നെ രക്ഷിക്കട്ടെ. മാംസം ഭക്ഷിച്ചു തടിച്ച ജഡദേഹമാണോ ഞാൻ? മലിനമായ ഈ ചിന്ത എന്റെ ഉള്ളിൽ പൊന്തി വരാൻ ഇടയാകാതെ കാക്കണം. കർമ്മപാശമാണ് ക്ലേശകാരണം. ഭഗവത് ചിന്ത കൊണ്ടല്ലാതെ അതൊഴിഞ്ഞു കിട്ടുകയില്ല. സങ്കല്പവും വാസനയും ഒടുങ്ങി കർമ്മപാശം നീങ്ങുന്നതാണ് മോക്ഷം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.